മുളകിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഉണ്ട് ചീരില്ല, ഉള്ളത് നല്ല ബോൾസായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ മുളകിനെ പറ്റി ഒന്ന് ഒരെണ്ണം നമ്മളൊരെണ്ണം പച്ച ഒരെണ്ണം കടിച്ച് നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായ എരിവാണ്.
അത് ശരി. എരിവുണ്ട്.
ആ
ജോർജേട്ടാ, കുരുമുളകിന്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിയോട് കൂടി ഇട്ടിരിക്കുകയാണ്.
അതെ, ഈ തിരിയോടെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെതിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു ഇതാണ്.
ആ ആ
ഇന്ന് ഈ ഒരു ദിവസം വെയിലത്ത് നമ്മൾ കിടന്നു വെച്ചാൽ നാളെ രാവിലെ നമ്മളിത് മെതിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചരടിൽ ഒരെണ്ണം ഇല്ലാതെ എല്ലാം പോരും.
അങ്ങനെ മെതിച്ചിട്ടേക്കുന്നതാണ് ഇതല്ലേ?
അങ്ങനെ മെതിച്ചിട്ടിരിക്കുന്നതാണ് ഈ കിടക്കുന്ന മുളക്. കാരണം എളുപ്പമാണ്. മറ്റേത് എന്ത് ചെയ്താൽ ഇത് മുറിഞ്ഞ് തിരി മുറിഞ്ഞും മറ്റേ ഇതാണ്.
അപ്പൊ ഒരു ഒരു ദിവസത്തെ വെയിലിൽ തിരി കൊടുക്കണം.
ഒരു ദിവസത്തെ വെയിൽ ഇങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുക.
എന്താ ഇതിന്റെ ഒരു പ്രത്യേകത? ഇത് എന്തുവരെ കുരുമുളകാ?
ഇത് ഇതൊരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കൂത്താട്ടുകുളത്ത് നിന്ന് കൊണ്ടുവന്നൊരു മുളകാണ്. പക്ഷെ ഇതിന് ഭയങ്കര എരിവാണ്.
ആ
ഈ മുളകിന് എന്താണെന്നറിയത്തില്ല, ഒരെണ്ണം വായിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര.
അത് ശരി.
അതിന് ഞാൻ പ്രത്യേകത രണ്ട് കൊടിയിലെ മുളകാണ്.
ഓ അത് ശരി. അത് പ്രത്യേകിച്ച് ഉണക്കാണ്.
ആ പ്രത്യേകം ഉണങ്ങിയിട്ട് ഇതിനെ ഒന്ന് ഒരു ലാബ് ടെസ്റ്റ് എന്തെങ്കിലും നടത്തി നോക്കണം.
ആ ആ ഇത് നല്ലപോലെ തിരി നിറച്ച് മുറ്റ് കായുണ്ട്.
എന്നാ വെച്ചാൽ ഈ ആ തിരിയല്ല, ഇത് ചീരില്ല.
ആ
ഇത് ഈ മുളകിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഉണ്ട് ചീരില്ല, ഉള്ളത് നല്ല ബോൾസായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ മുളകിനെ പറ്റി ഒന്ന് ഒരെണ്ണം നമ്മളൊരെണ്ണം പച്ച ഒരെണ്ണം കടിച്ച് നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായ എരിവാണ്.
അത് ശരി.
ആ അപ്പോൾ അതിനെ പറ്റി ഒരു ഒരു ഇത് നടത്താൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
എരിവുണ്ട്, എരിവ് കൂടിയാണോ? ഒന്ന് പഠിക്കാൻ അത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിരിക്കുക. രണ്ട് കൊടിയുള്ളൂ.
ആ അതായത് ഒരു മൂന്ന് കൊടിയല്ലേ മുളകായത് ഇപ്പം മൂന്ന്, അതെ മൊത്തം മൂന്ന് കൊടി.
ആ ശരി ശരി. അത് ശരി ശരി.
നല്ലപോലെ കായ്ക്കുകയും ചെയ്യും.
ആ ആ ആ ഇപ്പൊ ഈ ഈ കുറ്റിക്കുരുമുളകൊക്കെ ഏതേനോ?
പക്ഷെ തിരിക്ക് നീളക്കുറവാണ്. അതാണ് അതിൻ്റെ ഒരു ആ പറിച്ചെടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുറ്റിക്ക് അത് കൊമ്പുക്കനാ.
ആ അപ്പൊ ഏതെല്ലാം ഉണ്ട് അങ്ങയുടെ കൃഷിയിടത്തില്?
അതിനെല്ലാം കൃത്യമായിട്ട് വെള്ളം വെള്ളം വേണം. ഇപ്പൊ അഞ്ചെണ്ണം ഉണ്ട്.
എത്ര? അഞ്ചെണ്ണം.
ആ വിജയുണ്ട്.
ആ വിജയ് ഉണ്ടല്ലേ? ആ വിജയ.
ഇത് വലിയ കുഴപ്പമില്ലാത്ത ഇതാണ്. ഇപ്പൊ നിലവിലെ പന്നൂർ വണ്ണ് വണ്ണ് നല്ല നല്ല ഇതാണ്.
അങ്ങ് തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഏതൊക്കെ അതിനകത്തുണ്ട്?
ഞാനിപ്പോൾ അഞ്ച് അഞ്ച് കൂട്ടം കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ആ
അതിവിടെ ഉണ്ടോ?
അഞ്ചിപ്പം ഇപ്പോഴത്തെ ഇത് കുതിരവാലി കുതിരവാലി കുതിരവാലിയും കുറച്ച് കരിമുണ്ടയുണ്ട്.
ഇത് ഏത് ഏതിനാ? അത് ശരി. കുതിര. ഓ
കരിമുണ്ട ഇത് കരിമുണ്ട.
ഓ ശരി.
പക്ഷെ കുതിരവാലിയൊക്കെ നല്ല ഇതായിട്ടുള്ള ഒരു ഒരു കൊടിയാണ്. ഇപ്പം നല്ലപോലെ കായുമുണ്ട്, തിരിക്ക് നീളമുണ്ട്.
ആ കുതിരവാലി നല്ലപോലെ കായ്ഫലമുണ്ട്. അത് ശരി.
ഏതാണ്ട് പന്നൂറ് വണ്ണ് പോണിൻ്റെ ഒരു സാമ്യം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇതേത് ടൈപ്പ് കുരുമുളക്?
ഇത് മൂന്നാലെണ്ണമുണ്ട്.
ആ
ഏ കൈരളിയുണ്ട്, കൊമ്പുക്കനുണ്ട്, പന്നൂർ വണ്ണുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, മറ്റേ ഇതുമുണ്ട്.
കുരുമുളക് തൈയുണ്ട്.
ആ തൈയായിട്ടുള്ളതുണ്ട്. ഇത് കൂടുതലും കൊമ്പുക്കനാണ് കൂടുതലും.
അത് ശരി. ഇത് ആ അല്ല, ഇതെല്ലാം തിപ്പലി.
ഇത് നമ്മൾ സെലറി, ആ ഇത് തെപ്പിലിയാണ്. ഇതെല്ലാം ഒട്ടിക്കാനുള്ള ഇതാണ്. ഇപ്പോൾ ഒരു മഴയും കൂടെ കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ഇത് റാപ്പ് ചെയ്യാനായിട്ട്.
ആ ആ ഇതോ?
ഇത് മുഴുവൻ കൊമ്പുക്കനാണ്. കൊമ്പുക്ക കുരുമുളക് ഇതിൻ്റെ പ്രത്യേകം തട്ട് മാത്രമായിട്ട് കൊമ്പുക്കൻ മാത്രമായിട്ട് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ അത് ശരി ശരി. ഇതൊക്കെ ഓർഡർ ഉണ്ടോ?
ഓർഡറുള്ളതാണ്.
ഇനിയിപ്പോൾ ഇതെല്ലാം ഇത് ഇത് നമ്മൾ ആ കൊ- കൊമ്പുക്കനാണ്.
ഇത് ഈ- ഈ- ഇത് ഇത് ഇതെന്താ ഇത്? കുറ്റിക്കുരുമുളകാണ്. ആ ആ
അത് കുറ്റിക്കുരുമുളകായിട്ടുള്ള ഏഹ്, തൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നേരെ വിടാൻ വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യാൻ പോവുകയാണ്. ഇത് ഇനിയിപ്പോൾ ഒരാഴ്ചക്കകം ഇത് ഒട്ടിച്ച് എടുക്കുകയാണ്.
അത് ശരി. ആ
എല്ലാം തിപ്പിലിയിലുള്ള ഇതാണ് ഗ്രാഫ്റ്റിങ്.
ഗ്രാഫ്റ്റിങ് അല്ലേ?
ഇതിൽ നല്ല ഇത് സാമാന്യം നല്ല വേരുമൊക്കെ പിടിച്ച് ഈ തൈ ആണെങ്കിൽ ചതുപ്പ് സ്ഥലത്ത് വെക്കാൻ ഏറ്റവും നല്ല സാധനം ഇതാണ്.
ആ
പക്ഷേ കരയെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കരമായിട്ട് ഉണക്ക് ബാധിക്കും.
ഓ ശരി.
ചതുപ്പ് സ്ഥലത്ത് മാത്രമേ ആ നട്ട് ഇത് പിടിപ്പിക്കുക എന്നുള്ളതാണ്.
ചതുപ്പ് സ്ഥലത്ത് ആണ് ഇത് നമുക്ക് നട്ട് പരിപാലിക്കാൻ പറ്റും.
ചതുപ്പിൽ മാത്രമേ വിജയിക്കുള്ളൂ. അതുപോലെ നമുക്ക് ഭയങ്കര പരാജയമാണ്
അപ്പോൾ തിപ്പ തിപ്പലിയിൽ കുരുമുളക് നമ്മൾ നടേണ്ടത് ചതുപ്പ്.
ചതുപ്പ് സ്ഥലത്താണ്.